നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോ. ഇന്ത്യൻ കോച്ചായ സ്റ്റിമാച്ച് എന്തായാലും ഇന്ത്യൻ ടീം ഇപ്പം പുറത്താക്കിയിരിക്കുകയാണ്. അവസാനം നടന്ന ഖത്തറുമായിട്ടുള്ള വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ പരാജയത്തോടെ ഇന്ത്യൻ ടീം പരിശീലകനും പുറത്തായിരിക്കുന്നു. ഇന്ത്യൻ പരിശീലകനെ ഈ ഒരു പരിശീലനം സ്റ്റിമാച്ചിനെ എടുത്ത് പറയുകയാണെങ്കിൽ ഈ കളി തോറ്റതിന് പല എക്സ്ക്യൂസുകളും പറയുന്ന ഒരു പരിശീലകനാണ്. ഇപ്പോൾ ഖത്തറിന് വേണ്ടി തന്നെ ഖത്തർ നമ്മൾ കളി ജയിച്ചെന്നുള്ളൊരു മെൻറ്റാലിറ്റിയുള്ളൊരു പരിശീലകനാണ്. അത്രക്കും ഒരു ഒരു മോശപ്പെട്ട പരിശീലകൻ തന്നെയാണ് ഈ പരിശീലകൻ. വേറെ സംഭവം കൂടി ഉണ്ട്, നിങ്ങൾ അറിയാത്തൊരു കാര്യം. ഏതെങ്കിലും ഒരു കളി തോറ്റു ഈ ഒരു പ്ലെയറിൻ്റെ കുറ്റമാണ്, ഈ ഒരു പ്ലെയറിൻ്റെ തലയിലേക്ക് ഈ ഒരു കളിയെക്കുറിച്ച് എടുത്തു ഇടുന്നൊരു പരിശീലകനാണ് ഇന്ത്യൻ ഫുട്ബോൾ കോച്ചായ സ്റ്റിമാച്ച്. മിക്ക ആരാധകരും ആഗ്രഹിച്ച ഒരു കാര്യമാണ് സ്റ്റിമാച്ചിനെ പുറത്താക്കി തരൂ, മറ്റൊരു പരിശീലകനെ എടുത്തു തരൂ. നൂറ്റി അഞ്ചാം സ്ഥാനത്ത് നിന്ന് ഇന്ത്യ ഇപ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാലാം സ്ഥാനത്ത് തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീം ഇപ്പോൾ വേൾഡ് കപ്പ് യോഗ്യതയിൽ നിൽക്കുന്നത്. സ്റ്റിമാച്ചിനെ പോക്കിയാലും ഒഫീഷ്യലി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു മികച്ചൊരു പരിശീലകൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനേറ്റ് വരുന്ന ഉറപ്പ് തന്നെയാണ്. മികച്ചൊരു പരിശീലകൻ തന്നെ കണ്ടെത്തുന്നുള്ള ഉറപ്പ്. ഒരു ഇന്ത്യക്കാരനെ തന്നെ കണ്ടെത്തണം മികച്ചൊരു പരിശീലകനായിട്ട്. I S L എടുത്താണെങ്കിൽ കുറേ ഇന്ത്യൻ പരിശീലകന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ എടുത്തു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ചെയ്യുമ്പോൾ താഴെ ബെൽ ബട്ടൺ വിളിക്കുക. ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പം കിട്ടും.